Thrissur Pooram കാശ് വാങ്ങിയിട്ടാണോ ചെയ്യേണ്ടത്? ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റൂ? ഇവരൊക്കെ ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരല്ലേ? ഈ thrissur പൂരത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഒരു കൊല്ലം അവർക്ക് നടത്താൻ പറ്റില്ല, ഒരു എക്സിബിഷൻ നടത്താൻ പറ്റാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ കോടതി ഒരു രൂപ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ അവിടെ വാടക. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഇരിക്കാനുള്ള ഇരിപ്പിടം വരെ ഇരു ദിവസങ്ങളാണ് തയ്യാറാക്കി കൊടുക്കണത്. എന്നിട്ട് നമ്മളൊരു പാസ് വെച്ച് കഴിഞ്ഞാൽ തരില്ല. പൂരപ്പറമ്പ് ഇവരുടെ തറവാട്ടുകൾ മുതലൊന്നല്ല. നിങ്ങൾക്ക് ഞാൻ പറയാൻ പാടില്ലാത്തതാണ്. പൂരം കഴിഞ്ഞു കഴിഞ്ഞാൽ വടക്കുന്നാഥൻ ക്ഷേത്രം ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി ചില്ലാൻ രൂപ വാങ്ങുക. അന്യമതസ്ഥരെ അവിടെ കയറുന്നുണ്ട്, അശുദ്ധമാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡ് അധികാരികൾ ഒരു ലക്ഷം രൂപയാണ് ശുദ്ധിക്ക് വാങ്ങണത്. രണ്ട് ദേവസ്വം, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം അതിന്റെ ഈക്വൽ ഷെയർ കൊടുക്കുകയാണ്. ഇതേപോലെ തൊട്ടതിനും പിടിച്ചതിനും ഇനി നാളെ ഇവര് പറയാണ് പൂരത്തിന്റെ ആന കയറണമെങ്കിൽ പതിനായിരം രൂപ തരണം. അപ്പൊ പതിനഞ്ച് ആനകൾക്ക് ഘടകപൂരങ്ങൾക്കും അപ്പൊ ഓരോ ആനയ്ക്കും പതിനായിരം രൂപ പൂരപ്പറമ്പിൽ കയറണമെങ്കിൽ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതേപോലെ വെടിക്കെട്ട് പൊട്ടിക്കുന്നുണ്ട്, ഓരോ കുഴിക്കും ഇത്ര രൂപ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റൂ? ഇവരൊക്കെ ജനപ്രതിനിധികളായിട്ടുള്ള ആൾക്കാരല്ലേ? ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരല്ലേ? അവരൊക്കെ എന്താണ് ഇതിൽ വിചാരിക്കുന്നത്? ഒരു പ്രസ്ഥാനം, ഞാനൊക്കെ വളരെയധികം എന്താ പറയുക അംഗീകാരം നൽകുന്ന നമ്മൾ ഒരു പ്രസ്ഥാനത്തിന്റെ, നമ്മൾ പഞ്ച പൊതുപ്രവർത്തകരല്ല, നമുക്കറിയില്ലേ thrissur Pooram കാശ് വാങ്ങിയിട്ടാണോ ചെയ്യേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഒരു രൂപ പോലും വാങ്ങാൻ പാടില്ല. അതാണ് അവർ മാതൃക കാണിക്കേണ്ടത്. പൂരം ഒരു ദേശീയ ഉത്സവമാണ്. തൃശ്ശൂർക്കാരുടെ നല്ല കേരളത്തിന്റെ നല്ല ഭാരതത്തിന്റെ തന്നെ ഏറ്റവും പേര് കേട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. ലക്ഷക്കണക്കിന് കഴിഞ്ഞ തവണ പതിനെട്ട് ലക്ഷം ആൾക്കാർ വരുന്നതുകൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം ആൾക്കാർ വന്നു എന്നാണ് കണക്ക് പറയുന്നത്. ഈ ഇരുപത്തിരണ്ട് ലക്ഷം ആൾക്കാരെ ഒരു സ്ഥലത്തേക്ക് ക്രോഡീകരിക്കുമ്പോൾ ഇവിടെ എന്തെല്ലാം ബിസിനസ്സുകൾ ഉണ്ടാവുന്നു. ഈ thrissur പൂരത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ബലൂൺ കച്ചവടക്കാരെ തുടങ്ങി ബജ്ജി ഉണ്ടാക്കുന്ന ആൾക്കാർ ഓരോരുത്തരും, പന്തൽ പണിക്കാര്, വെടിക്കെട്ട് പണിക്കാര്, ഇതൊന്നും ഇവിടെ കാണുന്നില്ലെങ്കിലും ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് എന്തോ ഒരു പ്രത്യേക ഒരു വിഭാഗത്തിനെ അവസാനിപ്പിക്കണം. അതാണ്. അതായത് പൂരത്തിന് ഞങ്ങൾക്കൊരു വിഭാഗം ആ തോൾമുണ്ടൊക്കെ ഇട്ട് നടക്കണു, ഞങ്ങൾക്കത് പറ്റുന്നില്ല, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാം. ഒരു കൊല്ലം നടത്താൻ പറ്റില്ല, ഒരു കൊല്ലം നടക്കാൻ പറ്റില്ല, വാദിക്കാണ്. ഒരു കൊല്ലം അവർക്ക് നടത്താൻ പറ്റില്ല, ഒരു എക്സിബിഷൻ നടത്താൻ പറ്റാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ നഷ്ടത്തിൽ പോയ ആൾക്കാരാണ് ഈ പറയണത്. അറുപത് കൊല്ലം നടത്തി അറുപത് കൊല്ലം ലാഭത്തിൽ തന്നെയാണ്. കൊറോണ കൊല്ലത്തെ രണ്ട് കൊല്ലത്തേനെ നമുക്ക് കാശിറക്കി അതിൽ ലാഭമില്ലാണ്ടിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ വർഷവും അതിന് അതൊരു ഒരു പ്രത്യേക ഒരു വിഭാഗത്തിന്റെ ആയ കാരണം തന്നെയാണ്.
അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അത് തിരുവമ്പാടി ഒരു എന്താ പറയുക, അത് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വത്തിന്റെ ഒരു അഹങ്കാരം തന്നെയാന്ന് വിചാരിച്ചോളൂ. ഈ അഹങ്കാരം ഇവര് കണ്ട് തുള്ളിയിട്ട് കാര്യമില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡ് തുള്ളാം, അവരമ്പലങ്ങളിൽ ഇപ്പൊ പ്രോപ്പറായി നടക്കട്ടെ. ആ പ്രോപ്പറായി നടക്കുകയാണെങ്കിൽ ഇതിലൊക്കെ പറയണേൽ അർത്ഥമുണ്ട്. ഇത് വെറുതെ തോന്നിവാസങ്ങൾ കാണിക്കുക, നന്നായി നടക്കുന്ന സ്ഥാപനങ്ങൾ ഇല്ലാണ്ടാക്കുക, ഇതൊന്നും thrissur പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ അവിടെ ജാതിയില്ല മതമില്ല ഒന്നുമില്ല. പൂരപ്പറമ്പ് ഇവരുടെ തറവാട്ടുകൾ മുതലൊന്നല്ല, ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തറവാട്ട് മുതൽ അവിടെ ഇവര് ഒരു പാർട്ടിയുടെ ആൾക്കാരായി വന്നിരിക്കണു എന്നല്ലാണ്ട് അവരെ തറവാട്ടുകൾ മുതലാണോ? പൂരം തൃശ്ശൂർക്കാരാണ്. ആ പൂരം നടത്താൻ ഒരു രൂപ പോലും അവർ വാങ്ങാൻ പാടില്ല. ഇങ്ങോട്ട് കാശ് തരണം അവര്. ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നുണ്ടല്ലോ. ഈ ദേവസ്വങ്ങൾക്ക് നമ്മളെ വേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കണം. കൊടുക്കാം എന്ന് പറഞ്ഞാണ് മാന്യത. അതാണ് ഒരു പ്രസിഡന്റും ആ ബോർഡും കാണിക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ പിരിച്ചുണ്ടാക്കി, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി ഒരു വലിയ പൂരം നടത്തുക, ഒരു അവിടെ വരുന്ന thrissur ഇൽ വരുന്ന പൂരത്തിന് വരുന്ന പോലീസുകാർക്കായാലും അവിടെ സി സി ടി വി ആയാലും അവിടെ എന്തെല്ലാം ഒരു രൂപ ചെലവുണ്ടോ ഇതെല്ലാം ഈ രണ്ട് ദേവസ്വം തന്നെയാണ് ചെലവ് ചെയ്യുന്നത്. ഘടപൂര ഘടകപൂരങ്ങൾക്ക് നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ആനേനെ ഇന്ന് ഏക്കടക്കം ഒരു ആനേനെ കിട്ടണമെങ്കിൽ എത്ര രൂപ ചെലവ് വരും? ചിലവർക്ക് പതിമൂന്നാന, ചിലവർക്ക് ഏഴാന, ചിലവർക്ക് ഒമ്പതാന, എട്ട് ഘടകപൂരങ്ങളുണ്ട്. ഈ ഘടകപൂരങ്ങൾ അതിലാറും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്താണ് ചെയ്യണേ? ഞങ്ങളിൽ നിന്ന് കാശ് കൊടുക്കുക. ഇപ്പൊ ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു ആറ് കോടി എട്ട് കോടി ആണ്ട് ബഡ്ജറ്റിൽ പാസ്സാക്കി. ഒരു രൂപ തിരു തിരുവമ്പാടിക്കോ പാറമേക്കാവ് ദേവസ്വത്തിന് തന്നിട്ടില്ല. കോടതി ഒരു രൂപ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ അവിടെ വാടക. കോടതി നിങ്ങൾ നിശ്ചയിക്കുന്ന വാടകയാന്നാ പറഞ്ഞിരിക്കണേ. നിങ്ങൾ നിശ്ചയിക്കുക, അത് നമുക്ക് ചർച്ച ചെയ്യാന്നാ പറഞ്ഞത്. ഇവരാണ് ഈ ഈ റേറ്റ് പറഞ്ഞിരിക്കുന്നത്, ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയും അതിന്റെ ജി എസ് ടി അടക്കം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ. അല്ലാണ്ട് കോടതി അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ തെറ്റായ ന്യൂസുകൾ ഇങ്ങനെ പരത്തുക. അതിൽ പി എച്ച് ഡി എടുത്താണ് ഇപ്പോഴത്തെ നമ്മുടെ ദേവസ്വം ബോർഡ് ഭരണസമിതി പി എച്ച് ഡി തന്നെയാണ്. തെറ്റായ ന്യൂസുകൾ പരത്തുക. നമ്മൾ ഈ ഘടകപൂരങ്ങൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ, അവർക്ക് കൊടുക്കേണ്ട ആനകൾ, ആനച്ചമയം, പിന്നെ മറ്റെന്തെല്ലാം അവർക്ക് കൊടുക്കുന്ന വേറെ സാമ്പത്തിക ഇടപാടുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാം ചെയ്തുകൊണ്ടും ഒരു പോലീസുകാരന് ഇവിടെ വരുന്ന അവരുടെ ഭക്ഷണം, അതൊക്കെ രേഖകളിലുണ്ടല്ലോ, അല്ലാണ്ട് വെറുതെ എടുത്ത് പറയല്ല. അവരെ കൺട്രോൾ റൂം, ബാരിക്കേഡ് കെട്ടുന്നുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വരെ അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം നമ്മളാണ്ടിരിക്കണത്. എന്നിട്ട് നമ്മളൊരു പാസ് വെച്ച് കഴിഞ്ഞാൽ തരില്ല. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഇരിക്കാനുള്ള ഇരിപ്പിടം വരെ ഇരു ദേവസ്വങ്ങളാണ് തയ്യാറാക്കി കൊടുക്കണത്. എന്നിട്ട് കഴിഞ്ഞ മീറ്റിങ്ങിൽ ഒരു ഇരു ദേവസ്വങ്ങൾക്കും ഈ രണ്ട് പാസ് അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല. അതാണ് വെറും ഒരു നമ്മൾ കാശിറക്കുക, പറയാൻ പാടില്ല, സിനിമ പോലെയാണ്. സിനിമയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാശിറക്കണ ആൾക്കും ഒരു റോളില്ല. ആ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സംവിധായകനും പിന്നെ ആ അതിനോടനുബന്ധിച്ചുള്ള ആക്ട ആക്ടേഴ്സിനുമാണ് അതിൻ്റെ റോള്. കാശിറക്കിയ ആൾക്ക് ഒരു റോളില്ല എന്ന് പറഞ്ഞാൽ അതേപോലെയാണ് thrissur പൂരം. കാശിറക്കണ രണ്ട് ദേവസ്വത്തിനും ഒരു റോളും ഇല്ല. പിന്നെ പോലീസും പട്ടാളവും ഗവൺമെന്റും പിന്നെ മന്ത്രിമാരായി വന്ന് ഞെളിഞ്ഞു നിന്നു, എല്ലാവരും വർത്താനം തുടങ്ങി. ഇതാണ് ഏറ്റവും വലിയത്. അവർ ഈ ഇവിടെ thrissur മൂന്ന് മന്ത്രിമാരുണ്ട്. ഇവരെന്താണ് ഇതിൽ തീരുമാനമെടുത്തത്? ഈ ഒരു കൊല്ലക്കാലമായിട്ട് എന്താണ് തീരുമാനമെടുത്തത്? ഒരു തീരുമാനം എടുത്തിട്ടില്ല.